സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. Ramanattukara ഫ്ലൈ ഓവർ മുതൽ പന്തീരങ്കാവ് മേൽപ്പാലം വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടിട്ട് കാണൽ തുടങ്ങിക്കോളി. അപ്പോൾ Ramanattukara മേൽപ്പാലം മുതലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. Ramanattukara മേൽപ്പാലം, നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാത വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. ഇപ്പോൾ ആദ്യമായിട്ട് കാണാൻ തുടങ്ങുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാകും. നിലവിലുള്ള പാലം രണ്ട് വരിയല്ലേ, പുതുതായിട്ട് നിർമ്മിക്കുന്നത് ആറ് വരി പാതയല്ലേ? അപ്പോൾ ഒരു സൈഡിൽ മൂന്ന് വരി നിർമ്മിക്കുമ്പോൾ ഒരു സൈഡിൽ രണ്ട് വരി പാലമല്ലേ, അപ്പോൾ അഞ്ച് വരിയായി കുറക്കുമോ ഈ ഭാഗം എന്നൊക്കെ. സുഹൃത്തുക്കളെ, നിലവിലുള്ള പാലം പതിനൊന്ന് സോറി പന്ത്രണ്ട് മീറ്റർ ഉണ്ട്. പത്തര മീറ്ററാണ് ഒരു സൈഡിലെ പാതക്ക്, മൂന്ന് വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള വീതി. അപ്പോൾ Ramanattukara നിലവിലുള്ള മേൽപ്പാലവും തൊണ്ടയാട് നിലവിലുള്ള മേൽപ്പാലവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കോഴിക്കോട് ബൈപ്പാസിൽ ആറ് വരിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മീറ്റർ ഉണ്ടാകുമ്പോൾ പത്തര മീറ്റർ, എന്നാലും അര മീറ്റർ ബാക്കിയാണ്. ഇത് ഞാൻ അളന്നതാട്ടോ. അളക്കുന്ന വീഡിയോ ഒക്കെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സംശയമുള്ള ആളുകൾക്കൊക്കെ പോയി കാണാം. എല്ലാത്ത എന്നിട്ടും ഡൗട്ട് തീരാത്ത ആളുകൾക്ക് അവിടെ പോയിട്ട് ഒരു മീറ്റർ എടുത്തുകൊണ്ട് അളന്ന് നോക്കാം. മേൽപ്പാലങ്ങളിൽ നിന്നുള്ള വെള്ളം താഴോട്ട് എങ്ങനെ പോകും എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇത്തരത്തിൽ ഹോള് നിർമ്മിച്ച് അതിനടിയിൽ പി വി സി പൈപ്പൊക്കെ കൊടുത്ത് എയറിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോട്ടോ. Ramanattukara മേൽപ്പാലത്തിൽ ക്രാഷ് ബാരിയറിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റിഗൺ മെഷീൻ ഉപയോഗിച്ചിട്ട് ക്രാഷ് ബാരിയർ നിർമ്മിക്കുകയാണ് സുഹൃത്തുക്കൾ. അതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരുട്ടോ. ഒരു കമ്പി വിലങ്ങനെ നിൽക്കുന്നുണ്ട്, അത് മുറിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ബായിൻ്റെ കൈമിലൊരു ബ്രഷ് കണ്ടു. അപ്പോൾ എന്താണ് ബ്രഷിൻ്റെ പരിപാടി നോക്കിയത്. അപ്പോൾ ലൈറ്റ് വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് മാർക്ക് ചെയ്യുകയാണ് ബായി. പക്ഷേ ബ്രഷ് എന്തായി, പല്ലേക്കണ ബ്രഷായി പോയി. റിഗൺ മെഷീൻ ഉപയോഗിച്ചിട്ട് ക്രാഷ് ബാരിയർ നിർമ്മിക്കുമ്പോൾ ഗ്യാപ്പ് ഇടാൻ പറ്റൂല കേട്ടോ. അതിങ്ങനെ അപ്പോൾ അതാണ് മാർക്ക് ചെയ്ത് ആദ്യം തന്നെ മാർക്ക് ചെയ്യുന്നത്. മറ്റേതിങ്ങോട്ട് ആ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ തട്ടി ഒഴിവാക്കുന്നതാണ്. അങ്ങനെ തന്നെയാണ് പല ഭാഗത്തൊക്കെ ചെയ്യാറ്. അപ്പം ഇനി അങ്ങോട്ട് നമ്മൾ ആകാശ കാഴ്ചകൾ കാണാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. സ്ട്രെയിറ്റ് റോഡാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ വരെയാണ് എത്തിയിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ നമ്മൾ വീടെടുക്കാൻ പോയപ്പോൾ തിരൂരെത്തിയപ്പോൾ പൊലമ്പായോ നേരെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഒന്നെന്താട്ടോ തൃശ്ശൂർ ഭാഗം പോകുമ്പോൾ കവർ ചെയ്ത് പോകാം, അതിനെ നടക്കുള്ളൂ. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ മിന്നും വേഗത്തിലുള്ള പണികൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കെ എം സി കമ്പനിക്ക് കുറച്ചിലായി വരും. കാരണം അമ്മാതിരി വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, കുറച്ചു കാലം മുമ്പ് ഈ ഭാഗത്തെ ഡ്രോൺ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ആദ്യം ഞാൻ പറയാൻ മറന്നു, സ്കിപ്പ് ചെയ്യാതെ കണ്ടുകയെന്നുണ്ടെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ എവിടെയൊക്കെ നടന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും നമ്മളെ വീഡിയോ ഒക്കെ ഒരുപാട് ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണാറുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും അതിലൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ ആറുവരിയുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ബാക്കിയുണ്ട്. പക്ഷേ ഈ ഗഡർ വെച്ച ഭാഗത്ത് കുറച്ച് പണി ബാക്കിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടില്ല ഞങ്ങൾ, ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ക്രാഷ് ബാരിയർ തമ്മിൽ മുട്ടിച്ചിട്ടില്ല. അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ പണികൾ മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളൂ. ഇതാ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും പച്ചപ്പുണ്ടായിരുന്നു. ഒരു സൈഡിൽ ബിൽഡിങ് പൊന്തിയിട്ടുണ്ട്, ഈ സൈഡിൽ പച്ചപ്പ് ഇപ്പോഴും ബാക്കിയുണ്ട്. അവിടെയൊക്കെ താമസിയാതെ ബിൽഡിങ് വരുന്നതായിരിക്കും. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ ആദ്യം തന്നെ, അതായത് ആദ്യത്തെ ബൈപ്പാസ് നിർമ്മിക്കുമ്പോൾ തന്നെ ഈ ഒരു ഭാവിയിലുള്ള പദ്ധതി കണക്കാക്കിയിട്ട് സ്ഥലം ഏറ്റെടുത്തതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എളുപ്പത്തിൽ പണികൾ തീർക്കാമായിരുന്നു. എങ്കിലും ആദ്യം മണ്ണിട്ടുയർത്തിയിട്ട് റോഡ് നിർമ്മിച്ചപ്പോൾ ഏഴ് മീറ്റർ അല്ലെങ്കിൽ എട്ട് മീറ്ററിൽ മാത്രമാണ് മണ്ണിട്ടുയർത്തിയിട്ട് റോഡ് നിർമ്മിച്ചത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇപ്പോൾ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചപ്പോൾ ഒരുപാട് സമയമെടുത്തു. പിന്നെ നല്ല എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു റീച്ചായിരുന്നു ഈ ഒരു Kozhikode bypass. കാരണം Ramanattukara മേൽപ്പാലം മുതൽ വെങ്ങളത്ത് പുതിയൊരു മേൽപ്പാലം വരുന്നുണ്ട്. അത് വരെ സുഖമായിട്ട് എന്താ റോഡ്, അടിപൊളി റോഡ്, സ്ട്രെയിറ്റ് റോഡല്ലേ. അങ്ങനെ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നതും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതും സർവീസ് റോഡിലൂടെയാണ്. കാരണം ഇവിടെ മണ്ണിട്ടുയർത്തുന്ന കുറച്ച് പണികൾ ബാക്കിയുണ്ടായിരുന്നു. അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്ത് ഈ കട്ട വെച്ച് ബ്രിക്ക് വെച്ച് അതിന് മുകളിൽ കോൺക്രീറ്റ്, ചെറിയൊരു കനത്തിൽ കോൺക്രീറ്റ് ചെയ്യും. അതിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഒരു അണ്ടർപാസ് ഉണ്ട്. ഇവിടെ ലൈൻ കമ്പി കണ്ടില്ല നിങ്ങൾ? ഇതാണ് ഡ്രോൺ താഴ്ത്തി പറക്കുമ്പോൾ നമ്മുടെ കണ്ണ് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ ലൈൻ കമ്പിയിൽ വന്ന് ഡ്രോൺ ഇടിച്ച് തരിപ്പണമാക്കി പോകാൻ ചാൻസ് ഉണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ഡ്രോൺ ഉയർത്തി പറത്തുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, അതും ഹൈ ടെൻഷൻ കേബിളാണ്. അതിന്മേലൊക്കെ തട്ടിക്കാൻ അതിൻ്റെ എരുത്തെത്തിയാൽ മതി, ചിലപ്പോൾ ഒന്നായിട്ട് അടിച്ചിട്ട് പോകും. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തുനിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അണ്ടർപാസ് ഫറൂഖ് കോളേജ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് സുഹൃത്തുക്കളെ. നമുക്ക് അധികം പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് പലപ്പോഴും സ്ഥലപ്പേരുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ ക്രോസ് റോഡൊക്കെ പറയുമ്പോൾ തെറ്റ് പറ്റാറുണ്ട്. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ അത് തിരുത്തി തരിക. എൻ്റെ നാട്ടിൽ എനിക്ക് ഏതായാലും തെറ്റ് പറ്റാറില്ല. അവനവൻ്റെ നാട്ടിൽ അവനാൻ പോക്കിരി എന്ന് പറഞ്ഞ പോലെ അവനവൻ്റെ നാട്ടിൻ്റെ ഏരിയ മൊത്തം എല്ലാ ആൾക്കാർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് പണിയുടെ പൊടിപൂരം. അറുപ്പുഴ പാലത്തിൽ പെയിലിങ്ങിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എളുപ്പത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് താമസിച്ചിട്ടാണ് പണികൾ ആദ്യം തുടങ്ങിയത്. കാരണം ഈ ഒരു പുഴയിൽ മറ്റുള്ള പുഴ പോലെയല്ല, കോരപ്പുഴ പുഴ പോലെയല്ല കേട്ടോ. ഇതിൽ നല്ല ചരലുണ്ട്. കോരപ്പുഴ പുഴയിലൊക്കെ നല്ല ചളിയാണ്. അപ്പോൾ പെയിലിങ് പെട്ടെന്ന് നടത്താൻ പറ്റും. ഇവിടെ എന്താ പറയുക, ചരലായതുകൊണ്ട് ഈ പെയിലിങ്ങിൻ്റെ ആ റാഡ് അധികം താഴ്ചയിലോട്ട് പോകുന്നില്ല. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബുദ്ധിമുട്ടൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മളെന്താക്കി, നമ്മളല്ല കെ എം സി കമ്പനി പണികളിപ്പോൾ എളുപ്പത്തിലാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പിയർ ക്യാപ്പിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പെയിലിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി പൈൽ ടോപ്പ് നിർമ്മിക്കുന്ന പരിപാടികൾ മാത്രമാണ് ബാക്കി. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാലവും വരുന്നത്. പക്ഷേ തൊണ്ടയാട് Ramanattukara ഫ്ലൈ ഓവർ പോലെയല്ല, നിലവിലുള്ള പാലം അധികം വീതിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ചിലപ്പോൾ വീതി കൂട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നിലവിലുള്ള പാലം പന്ത്രണ്ട് മീറ്റർ ഒന്നുമില്ല ഈ ഒരു അറുപത് പാലത്തിലിട്ടു. പാലം കഴിഞ്ഞതും പിന്നെ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം, പാലത്തിനോട് ചേർത്തിട്ടുള്ള കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് പണികൾ ബാക്കി. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ പോകുന്ന മനോഹരമായിട്ടുള്ള പാത, എന്താ മുഞ്ചില. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ നാടിൻ്റെ പച്ചപ്പൊന്ന് കൂടിയോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും. സുഹൃത്തുക്കളെ, നല്ല ചൂടാണ്. നല്ല ചൂട് പറഞ്ഞാൽ കുറച്ചു കാലം മുമ്പ് തുണികൾ തിരുമ്പിയിട്ട് അലക്കാനിട്ടാൽ വൈകുന്നേരം വരെ കാത്തിക്കണം അതൊന്ന് ഉണങ്ങി കിട്ടാൻ. പക്ഷേ ഇപ്പോൾ പത്ത് മണി കിട്ടാൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഉണങ്ങി കിട്ടുകയാണ്. അമ്മാതിരി ചൂടാണ്. പക്ഷേ ഇടയ്ക്ക് നല്ലൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നമ്മളെ ഏരിയയിലൊക്കെ നല്ല മഴയുണ്ട്. അപ്പോൾ മഴ പെയ്തതുകൊണ്ടാണ് പച്ചപ്പ് ഒന്നും കൂടി ഇങ്ങോട്ട് പ്രകാശിച്ചിങ്ങനെ കണ്ണിനൊരു കുളിർമയേകുന്നത്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാത്തത്. ആദ്യം വീട്ടിൽ നിന്ന് മൊബൈൽ എടുത്ത് കണ്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. അതുപോട്ടെ. ആ ഇവിടെ നല്ല മാറ്റം വന്നിങ്ങനെ കേട്ടോ. ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പക്ഷേ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞ് അതിൻ്റെ മുകളിലുള്ള ടാറിങ്ങും കഴിഞ്ഞ് അതിന് മുകളിൽ കൂടിയാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഓടുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞത് മാത്രമല്ല, അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ കഴിഞ്ഞു. അവിടെ സി ടി എസ് ബിയുടെ പണി കഴിഞ്ഞു, ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞു, സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഒരുപാട് നല്ല മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ ഭാഗത്ത് അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളും വാളിൻ്റെ പണികളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നല്ല മാറ്റമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം ഇപ്പം ഇന്നിനി ഒരു മാസത്തോളമായി നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട് ഒരു മാസം കൊണ്ട് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ബൈപ്പാസിൽ. ബൈപ്പാസിൽ പല ഭാഗത്തും ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്, ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബൈപ്പാസിൽ സർവീസ് റോഡിലൂടെ അധികം വാഹനങ്ങൾ ഓടിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. ആറുവരിയിലൂടെ തന്നെയാണ് വാഹനങ്ങൾ അധികം ഓടിയിട്ടുള്ളത്. സർവീസ് റോഡിലൂടെ മെല്ലെ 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 മുന്നിലേതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ചവിട്ടിയ ബസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളിറക്കി കയറ്റുന്നത് വരെ കാത്തുന്ന ആ ഒരു അവസ്ഥ ഈ ഒരു ബൈപ്പാസിൽ ഉണ്ടായിട്ടില്ല. അത് ഈ ഒരു കോഴിക്കോടുള്ള ആളുകൾക്കും ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കുള്ളൊരു ലക്കാണ്. ഇവിടെ ആറുവരിയുടെ പണികളും അതേപോലെ വലതുവശത്തുള്ള സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടതുവശത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു വലിയൊരു പാറ കട്ട് ചെയ്യാണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്തിക്കണം. കട്ട് ചെയ്തതിന് ശേഷമാണ് ആറുവരിയുടെ പകുതി ഭാഗത്തെ പണികളൊക്കെ തീർത്തിട്ടുള്ളത്. ഇനി കുറച്ച് സർവീസ് റോഡിൻ്റെ പണി അവിടെ തീരാനുണ്ട്.
അങ്ങനെ അവിടെയും വലിയൊരു ലൈൻ കമ്പിയുണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് കണ്ട് കുറച്ച് ഡ്രോൺ പുറത്ത് വെച്ചാണ് പറത്തിയത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പന്തീരങ്കാവ്. പന്തീരങ്കാവിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡെയിലി ഇതിലൂടെ പോകുന്ന ആളുകൾക്കും ഡെയിലി നാഷണൽ ഹൈവേയുടെ അല്ലെങ്കിൽ ഈ ഭാഗത്തെ വീഡിയോ കാണുന്ന ആളുകൾക്കും ചിലപ്പോൾ മാറ്റങ്ങൾ അറിയാൻ സാധിക്കില്ല. ഒരു മാസം ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ഒരു പത്തിരുപത് ദിവസം ഗ്യാപ്പ് ഇട്ട് ഈ ഭാഗത്തെ വീഡിയോ കാണുന്ന ആളുകൾക്കും ഇതിലൂടെ പോകുന്ന ആളുകൾക്കും നല്ല മാറ്റമുള്ളതായിട്ടൊക്കെ കാണാൻ സാധിക്കും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഒരുപാട് ദൂരത്തിൽ സർവീസ് റോഡിലൂടെയാണ് ഈ പന്തീരങ്കാവ് ഭാഗത്ത് നിന്ന് പോകുന്നത് കേട്ടോ. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പോകാതെ നിലവിലുള്ള ഹൈവേ പകുതിയായി മുറിച്ചിട്ട് അതിലൂടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പകുതി മുറിച്ച ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. എന്തോ ഒരു വേഗത്തിലാണ് പണികൾ നടക്കണവരോ. പണ്ട് കെ എൻ ആറിൻ്റെ റീച്ചിലും അതേപോലെ ഊരാളുങ്കലിൻ്റെ റീച്ചിലായിരുന്നു വേഗത്തിൽ വേഗത്തിൽ എന്ന് പറയേണ്ട ആവശ്യം വന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ട കെ എം സിയുടെ റീച്ച് അതിനേക്കാളേറെ വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. വെറും പണികൾ നടന്നുകൊണ്ടിരിക്കുകയല്ല, തകൃതിയിലുള്ള പണികൾ, യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിലുള്ള മേൽപ്പാലത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വളഞ്ഞിട്ടാണ് ഈ ഒരു മേൽപ്പാലം കടന്നു പോകുന്നത്. ഇവിടെ മാത്രമല്ല, തൊണ്ടയാട് മേൽപ്പാലവും വളഞ്ഞിട്ടാണ് പോകുന്നത്. Ramanattukara മേൽപ്പാലം ഇതിനേക്കാളേറെ വലുപ്പമുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഒരു സൈഡിലുള്ള പാലത്തിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതായത് കോൺക്രീറ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കുറച്ച് ഭാഗത്ത് തീരാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. പക്ഷേ മറു സൈഡിൽ ഇപ്പോഴും പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പന്തീരങ്കാവ് മുതൽ മലാപ്പറമ്പ് വരെയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. കാരണം വീഡിയോ ലെങ്ത്ത് കൂടുമ്പോൾ ആളുകൾക്ക് ചടക്കുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ഭാഗത്ത് ഇനി പണികൾ തീരാനുള്ളത് ഒന്ന് അറുപ്പുഴ പാലത്തിൻ്റെ പണികളും അതേപോലെ പന്തീരങ്കാവ് മേൽപ്പാലത്തിൻ്റെ ഒരു സൈഡിലുള്ള പാലത്തിൻ്റെ പണികളുമാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. Ramanattukara യൊക്കെ ചിലപ്പോൾ അടുത്ത മാസം മുതൽ പുതുതായി നിർമ്മിച്ച പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങും. കാരണം പണികളൊക്കെ കഴിഞ്ഞു. അപ്രോച്ച് റോഡിൻ്റെ പണികൾ വരെ കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. വറുപ്പയ പാലത്തിൻ്റെ പണികൾ മാത്രമാണ് കുറച്ചൊരു മന്ദഗതിയിൽ നീങ്ങുന്നത്. അതിൻ്റെ പണികളും ഉടനെ തന്നെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ആറുവരിപ്പാതയുടെ പണികൾ കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ വീഡിയോ അവസാനം വരെ കണ്ടിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളിയുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. Thanks for watching HaKZvibe. You again. Bye bye.